കരയേറി ഞാണൊലിയിട്ടു വന്നു രാഘവനോടു ബാണങ്ങൾ തൂകിയിടിനാൻ.
സ്വാമി ഒരു ചോറ്.
ഒന്നിനൊന്നെയ്തു മുറിച്ചീടിനാനവയെല്ലാം രാമബാണങ്ങൾ കൊണ്ടും ഖരബാണങ്ങൾ കൊണ്ടും.
മലപ്പുറത്ത് നിന്ന് ഇതുവരെ കേട്ടതൊക്കെ ബിരിയാണി മണമുള്ള കഥകളാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു pure vegetarian കഥയുമായാണ് കൊട്ട സ്റ്റോറി ഇന്ന് എത്തിയിട്ടുള്ളത്.
ഭൂമിയുമാകാശവും കാണരുതാതെയായി വന്നു രാഘവനോടു ബാണങ്ങൾ തൂകിയിടിനാൻ.
പാലക്കാട്ടെ കൽപ്പാത്തി തെരുവാണ് ഓർമ്മ വരിക.
ഒന്നിനൊന്നെയ്തു മുറിച്ചീടിനാനവയെല്ലാം രാമബാണങ്ങൾ കൊണ്ടും ഖരബാണങ്ങൾ കൊണ്ടും.
കോലം വരച്ചത് കാണാം. വിഷ്ണു സഹസ്രനാമത്തിൻ്റെയും ലളിത സഹസ്രനാമത്തിൻ്റെയും കീർത്തനങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം.
ഭൂമിയുമാകാശവും കാണരുതാതെയായി ക്രൂരതരമായ രാഘവശാസനം
ആകെ ഒരു കൽപ്പാത്തി മയം, കൽപ്പാത്തി മണം. സ്ഥലം മലപ്പുറത്തെ കുറ്റിപ്പുറമാണ്. ഹോട്ടലിൻ്റെ പേര് ഗണേഷ് ഭവൻ ബ്രാഹ്മിൻസ് ഹോട്ടൽ.
കരയേറി ഞാണൊലിയിട്ടു വന്നു രാഘവനോടു ബാണങ്ങൾ തൂകിയിടിനാൻ.
മലപ്പുറത്തെ പാലക്കാടൻ കാറ്റായ ഗണേഷ് ഭവൻ്റെ കഥ ശ്രീനിവാസ അയ്യരിൽ നിന്ന് തന്നെ രുചിച്ച് അറിയാം.
ഒന്നിനൊന്നെയ്തു മുറിച്ചീടിനാനവയെല്ലാം രാമബാണങ്ങൾ കൊണ്ടും ഖരബാണങ്ങൾ കൊണ്ടും.
എൻ്റെ അച്ഛൻ തുടങ്ങി വെച്ചതാണ്. 1975 കാലഘട്ടങ്ങളിൽ അച്ഛൻ കൃഷിക്കാരനായിരുന്നു.
ഓക്കെ.
കുമരനെല്ലൂർ പടിഞ്ഞാറങ്ങാടി, മലപ്പുറം പാലക്കാട്
ആകാശവും കാണരുതാതെയായി
ഡിസ്ട്രിക്റ്റിലെ കുമരനെല്ലൂർ പടിഞ്ഞാറങ്ങാടി അടുത്ത് കുമരനെല്ലൂർ എന്ന സ്ഥലത്തായിരുന്നു അച്ഛൻ. കല്ലടത്തൂർ എന്നാണ് യഥാർത്ഥ സ്ഥലം. അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഒരു കൃഷിയാകുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ബിസിനസ്സും കാര്യങ്ങളൊന്നും നടന്നിരുന്നില്ല അന്നത്തെ കാലഘട്ടങ്ങളിൽ. അപ്പോൾ ഒരു 1975 കാലഘട്ടങ്ങളിൽ അച്ഛനൊരു ബിസിനസ് തുടങ്ങിയാലോ എന്നൊരു മോഹത്തിൽ നേരെ കോഴിക്കോട്, അന്നൊക്കെ മെഡിക്കൽ കോളേജ് കോഴിക്കോട്. അപ്പോൾ അച്ഛൻ അവിടെ കോഴിക്കോട് നടത്താമെന്നുള്ള മോഹത്തിൽ നേരെ കോഴിക്കോടിലേക്ക് അച്ഛൻ, അന്നും ഞാൻ ജനിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അച്ഛൻ അവിടെ തുടങ്ങി. അങ്ങനെ ഒരു 1975 77 കാലഘട്ടം അവിടെ ബിസിനസ് നല്ല രീതിയിൽ മുമ്പോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞു 1977 കാലഘട്ടങ്ങളിൽ കുറ്റിപ്പുറത്ത് വന്ന്, എന്താ വെച്ചാൽ കുമരനെല്ലൂരും കുറ്റിപ്പുറം അടുത്താണ്. അപ്പോൾ ആ ഇതിൽ നേരെ കുറ്റിപ്പുറത്ത് ഹോട്ടൽ തുടങ്ങാൻ ഉണ്ട്.
അന്നത്തെ കുറ്റിപ്പുറം എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കേറിയ.
ഭയങ്കര തിരക്ക്. റെയിൽവേ ഗേറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ഗുഡ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 3-3.5 മണിക്കൂറൊക്കെ ഗേറ്റ് അടവുണ്ടാവും.
ആ
അപ്പോൾ ഞങ്ങൾക്ക് അന്നൊക്കെ ഞങ്ങൾ കൊച്ചായിരുന്നു, എൻ്റെ ഏട്ടുണ്ടായിരുന്നു. 1998 റെയിൽവേ ഗേറ്റ് ക്ലോസായി. അപ്പോൾ പിന്നെ നമുക്ക് വേറൊരു ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ നമുക്കറിയില്ല. അപ്പോൾ പിന്നെ ഒന്നും കൂടി കുറച്ചുകൂടി പച്ച പിടിക്കാൻ വേണ്ടി എറണാകുളം വിനായക കാറ്ററിംഗ് സർവീസ് അനന്തരാവ സ്വാമിയുടെ കൂടെ ശിഷ്യനായിട്ട് കൂടി അവിടുന്ന് ഇരുന്ന് പഠിച്ചു. അങ്ങനെ ആ രീതിയിൽ അതാണ് ആ ശൈലിയും ആ പെരുമാറ്റവും കാര്യങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടിയത്.
എങ്ങനെയാണ് ഇപ്പൊ ഈ റെയിൽവേയുമായിട്ട് ഭയങ്കര ബന്ധമായിരിക്കും അല്ലേ? റെയിൽവേയും സർക്കാർ ഓഫീസുകളും ഒക്കെ ഉള്ള സ്ഥലമാണ്.
സർക്കാർ ഓഫീസുകളിൽ ആര് ഈ കുറ്റിപ്പുറം പഞ്ചായത്തിലോ മറ്റേ പോലീസ് സ്റ്റേഷനിലോ റെയിൽവേ ഗേറ്റ് റെസ്റ്റ് ഹൗസിലോ ആര് വന്നാലും ഇങ്ങനെ ബ്രാഹ്മിൻ, ചിലവർ പറയും ബ്രാഹ്മിൻസ് ഹോട്ടലിൻ്റെ തൊട്ടടുത്താണോ എന്ന് വരെ ഞാൻ കേട്ട ചരിത്രങ്ങളുണ്ട്. പിന്നെ റെയിൽവേയിൽ വിളിച്ചു പറയുന്നു, തിരൂര് വിടുമ്പോൾ വിളിക്കും, സ്വാമി ഞാനിങ്ങനെ ഈ കോച്ചിലുണ്ട്, ഞങ്ങൾക്കൊരു 3 ചോറ് വരണം, 4 ചോറ് വരണം. TTRമാർ വിളിക്കും, അതേപോലെ പൈലറ്റ് ഡ്രൈവർമാർ വിളിക്കും, പിന്നെ ചായ ചോദിക്കും, തിരുനായ വിട്ടു എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ കൊണ്ടു കൊടുക്കും. അങ്ങനെ രീതിയിൽ ഇങ്ങനെ പാർസലായിട്ട് പൊതിഞ്ഞ്,
പാഴ്സലായിട്ട് കൊടുക്കും. പിന്നെ അത് പാത്രങ്ങൾ അങ്ങനെ പാഴ്സൽ ഡിസ്പോസിബിൾ ആയിരുന്നു.
ഇല്ല പൊതിഞ്ഞ് ഇലയിൽ വാഴയില ഡിസ്പോസിബിൾ ആയിട്ട് തന്നെ വാഴയിലയിൽ പൊതിഞ്ഞ് കൊടുക്കുകയാണ്.
ഓക്കെ.
അതേപോലെ അപ്പുറത്തെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലും വിളിക്കും, പരശുരാമൻ വിളിക്കും, മംഗള വിളിക്കും. അപ്പോൾ അവരായിട്ട് ഞാൻ ഏകദേശം കുറച്ചും കൂടി ഡെവലപ്മെൻറ്റ് ചെയ്ത് വന്നു, വളർത്തി നല്ല രീതിയിൽ.
ആ,
ഇപ്പോഴും ഇന്നടക്കം ഞാൻ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു റെയിൽവേക്ക്.
റെയിൽവേക്ക്
എഗ്മോർ, ഏറനാട് അവർ തിരുനായ വിടുമ്പോൾ വിളിക്കും, അപ്പോഴേ ഞാൻ പാക്ക് ചെയ്യുള്ളൂ.
അത് ആരൊക്കെയാണ് ഈ പൈലറ്റുമാർ?
ഡ്രൈവർമാർ, ലോക്കോ പൈലറ്റുമാർ വിളിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് 2 ചോറ് 3 ചോറ് പറയും.
ഡ്രൈവറും ലോക്കോ പൈലറ്റുമാരടക്കം.
പിന്നെ ഈ കോച്ചിൽ TT ഉണ്ടെന്ന് പറയും, സ്ക്വാഡ് ഉണ്ടെന്ന് പറയും, ചിലപ്പോൾ യാത്രക്കാർ വിളിക്കും.
ആ, അങ്ങനെയുള്ളൊരു കച്ചവടം,
അങ്ങനെ ഒരു കച്ചവടം കൂടി നിലനിർത്തി പോകുന്നുണ്ട്.
എവിടെയും കാണാത്തൊരു കച്ചവടം ഇവിടെ ഉണ്ട് അല്ലേ?
നല്ല രീതിയിൽ റെയിൽവേ ആണ് നമ്മളെ ഏകദേശം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. വിളിച്ചു പറഞ്ഞാൽ ഏത് പാതിരയ്ക്ക് വിളിച്ചു പറഞ്ഞാൽ റെഡി ഞാൻ കൊണ്ടു കൊടുക്കുന്നുണ്ട്. പിന്നെ 48-ന് കൊടുക്കും, 8 മണിയുടെ 8, 8:30 ട്രെയിനിൻ്റെ അതിനും കൊടുക്കാറുണ്ട്.
കാളനുണ്ട്, ഓലനുണ്ട്, പച്ചടിയുണ്ട്, അച്ചാറുണ്ട്, പായസമുണ്ട്. വിശിഷ്ടമായ സദ്യ. കുറ്റിപ്പുറത്തുകാർക്ക് മാത്രമല്ല ശ്രീ ഗണേഷ് ഭവൻ്റെ കസ്റ്റമേഴ്സ് അങ്ങ് ഉത്തരേന്ത്യക്കാർ വരെ ഉണ്ടെന്ന് പറയാം. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ കാര്യം രസമാണ്. കോഴിക്കോട് ട്രെയിൻ എത്തിയാൽ കുറ്റിപ്പുറത്തുള്ള ശ്രീനിവാസ അയ്യർക്ക് വിളി വരും, ഊണ് വേണമെന്ന് പറഞ്ഞ്. 10ഓ 15ഓ ഊണ് വരെ ഒരു വണ്ടിയിൽ പോകും. ശ്രീനിവാസ അയ്യർ ഭക്ഷണ പൊതിയുമായി 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കാത്തു നിൽക്കും. ശ്രീനിവാസ അയ്യരുടെ ഭക്ഷണ പൊതിയും കാത്ത് എൻജിൻ ഡ്രൈവറും TTRും RPFുകാരും ഗാർഡുമാരും സജ്ജരായിരിക്കും. ഗണേഷ് ഭവനും റെയിൽവേയും തമ്മിലുള്ള ബന്ധം ഇങ്ങനെയാണ്. രുചികരമായ, ഇണമുറിയാത്ത, തലമുറകൾ മാറി നിലനിൽക്കുന്ന ഊഷ്മള ബന്ധം. ഹോട്ടലും വീടുമൊക്കെ ഒന്നാണ് സ്വാമി ശ്രീനിവാസ അയ്യർക്ക്. സ്വാമിയുടെ ജീവിതം ഇടയ്ക്ക് മധുരമില്ലാതെ ചവർക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും വലിയ സ്വപ്നങ്ങൾ കൊണ്ട് അദ്ദേഹം ജീവിതത്തെ മധുരിപ്പിക്കുന്നുണ്ട്. ജീവിതം മുഴുവൻ പ്രതീക്ഷകളാണ് ഇദ്ദേഹത്തിന്.
പിന്നെ ചെറിയൊരു സാഡ് ന്യൂസ് പറയുക വെച്ചാൽ 2023 മെയ് 1-ാം തീയതി ഞങ്ങൾ ചോപ്പക്ഷരം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഹോട്ടൽ തുറക്കില്ല.
ആ,
അപ്പോൾ അതിലൊരു ചെറിയൊരു പാമ്പ് കടിച്ചു അവളെ.
ഓ
അങ്ങനെ കൊണ്ടുവന്നു കുറ്റിപ്പുറം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 3:18 ആയിരുന്നു. 3:18 നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നേരെ മിംസ് ഹോസ്പിറ്റലിൽ, കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 10 ദിവസം അവൾ കിടന്നു. ഒരു മൂർഖൻ പാമ്പായിരുന്നു.
ഓ
പിന്നെ അതിൽ 10 ദിവസം കിടന്നു. പക്ഷെ അവൾ എന്നെ വിട പറഞ്ഞു പോയി. പക്ഷെ നമുക്ക് മക്കളുണ്ട്, 3 മക്കളുണ്ട്.
ഉം.
മൂത്താള് +2 കഴിഞ്ഞു, മറ്റേ ആൺകുട്ടി 10ാം ക്ലാസ്സിലാണ്, ചെറിയ ആളുണ്ട് 10 വയസ്സുള്ള ആൾ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം. ഉം.
പക്ഷെ നമ്മൾ ഇങ്ങനെ വളർത്തി, ഞാനും വൈഫും കൂടി വളർത്തി ഉണ്ടാക്കിയൊരു പ്രസ്ഥാനം നിലനിർത്തി പോകണം എന്നുള്ള വാശി, വൈരാഗ്യം എന്ന് ഉദ്ദേശിക്കില്ല. എനിക്ക് എൻ്റെ മക്കളെ മെയിനായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി നല്ല എഡ്യൂക്കേഷൻ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കണം എന്നൊരു നല്ലൊരു ഇതിന് വേണ്ടി ഞാൻ വീണ്ടും തുടങ്ങി.
ആ.
ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ എൻ്റെ വൈഫ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ഞാൻ ഉപ്പുമുളക് ഇടുകയാണെങ്കിലും എൻ്റെ വൈഫിനെ ഞാൻ ആലോചിച്ചല്ലാതെ ഒന്നും ചെയ്യില്ല.
ഒരു സാന്നിധ്യം ഇവിടെ എപ്പോഴും.
സാന്നിധ്യം, വൈഫിൻ്റെ സാന്നിധ്യം ഇന്നും ഈ കുറ്റിപ്പുറം ഗണേഷ് ഭവൻ ബ്രാഹ്മിൻസ് ഹോട്ടലിൽ നിലനിന്ന് പോകുന്നുണ്ട്.
ഉം.
ആ വിശ്വാസത്തിൽ ഞാൻ നിലനിർത്തി പോകുന്നു. ഇത് എന്നും ഒരേ ടേസ്റ്റ്, ഒരേ രീതിയിൽ കളങ്കമില്ലാത്ത ഒരു ഭക്ഷണം ഞാൻ ജനങ്ങൾക്ക് വിതരണം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാറ്ററിംഗ് സർവീസാണ് മെയിനായിട്ട്.
ഉം.
ചായ കഴിക്കുന്നവർ തൃപ്തി, ഒരു പ്രാവശ്യം കഴിക്കുന്ന ആ ചുണ്ടത്ത് എനിക്കറിയാം തൃപ്തിയായിട്ട് കഴിക്കുന്നു. ഞാൻ എന്ത് വിളമ്പി കൊടുക്കുകയാണെങ്കിലും നിങ്ങൾ സാറിൻ്റെ ചുണ്ടത്തറിയാം, ആ ഒരു ഡാൻസിൻ്റെ ഒരു രൂപത്തിൽ ഇങ്ങനെ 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 കഴിക്കുന്ന രീതിയിലാണ് എൻ്റെ സന്തോഷം. അതുകൊണ്ട് ഞാനും എൻ്റെ മക്കളും സന്തോഷമായി ജീവിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്.
സ്വാമിയുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ തൃപ്തരാകുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് ജീവിതത്തിൽ.
ആ തൃപ്തനാണ്. ആ ആ മനസ്സും ഒരു ഏതോ ഒരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, മനസ്സും വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു തൃപ്തിയായിട്ട് കാശ് തരുന്നു, അത് ഞാൻ സ്വീകരിച്ച് എൻ്റെ ക്യാഷിലിടുന്നു. അതുകൊണ്ടൊക്കെ ഞാൻ നിലനിന്ന് പോകുന്നു. പിന്നെ അവൾ പോയതിന്, വൈഫ് പോയതിന് ശേഷം നമ്മൾ ബാക്കോട്ട് നിൽക്കില്ല. എന്താ വെച്ചാൽ അവളുടെ ഒരു മെമ്മോറിയലായിട്ട് നമുക്കൊരു നല്ലൊരു ഹോട്ടൽ അപ്പുറത്തെ റെസ്റ്റോറൻറ്റ് എന്ന രീതിയിൽ കൊണ്ടുപോകണം എന്ന് വെച്ചിട്ട് അപ്പുറത്തെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇനി കുറച്ച് വയറിങ്ങും ഉണ്ട്, കുറച്ച് പ്ലംബിംഗ് വർക്കുകളും ഉണ്ട്, എങ്കിലും ഇതിൽ നടത്തും.
ഗണേഷ് ഭവൻ ഹോട്ടലിനുള്ള റേറ്റിംഗ് എന്തെന്ന് ചോദിച്ചാൽ ഈ ഇലയാണ് ഗണേഷ് ഭവൻ ഹോട്ടലിനുള്ള റേറ്റിംഗ്. വേറെ ഒന്നും പറയാനില്ല. 5 സ്റ്റാറോ 4 സ്റ്റാറോ ഇട്ട് അളക്കേണ്ടതല്ല. ഇവിടെ വന്ന് കഴിച്ച് അനുഭവിക്കേണ്ടതാണ് ഈ വെജിറ്റേറിയൻ സദ്യയുടെ സ്വാദ് എന്നതാണ് പറയാനുള്ളത്.